കാലാവസ്ഥ വ്യതിയാനം. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഴ, കാറ്റും മഴ, ഇടിയും. വരുന്നത് വരുന്നത് പോകുന്നില്ല കോട്ടയന്നേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നൊക്കെ ഡൗ- തീരെ ഡൗട്ടുണ്ട്. എങ്ങനെയുണ്ടോ മഴ? നമ്മളെ വേണ്ട വരുന്നത്. മഴയത്ത് നല്ല അടിപൊളി ചായ ഉണ്ടേ. നല്ല ചായ കുടിച്ചിട്ട് സെറ്റപ്പ് ആക്കാം. അവിടെ ഇടി ഇടി വിട്ടുന്നുണ്ട് ഗൈസ്. ഇടി ഇടി നല്ല തീപ്പാറി ഇടിയാ, തീപ്പാറി ഇടി. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല ഗൈസ്. നിങ്ങളായിട്ടുള്ള മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ. ഏ ഗൈസ് ഗൈസ് ഒരു ലൈക്കും കാര്യം തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഞാൻ കുറച്ച് അങ്ങോട്ടേക്കെല്ലാം കാണിച്ചു തരാം കേട്ടോ. ആ ഈ ലൈക്ക് അടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ലൈക്ക് അടിച്ചിട്ട് ഭയങ്കര ഇതുണ്ട്. ഗുഡ് ഗുഡ്. വേണ്ട ഗൈസ്, മഴ ഈ പരി മഴയാണ്. വെള്ളമെല്ലാം കണ്ടോ ഇതിലേ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അടിപൊളി മഴയാണ് ഗൈസ്. പതിനൊന്നാള് ലൈവിലുണ്ട്, പതിനൊന്നാള് ലൈവിലുണ്ട് ഗൈസ്. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇടണേ. ഈ പതിനൊന്നാൾ ഓരോ ലൈക്ക് വെച്ചേക്ക് എന്ത് രസമുണ്ടാവും ഗൈസ്. എല്ലാവരും മഴ കാണാൻ വരും ഗൈസ്. ഒമ്പതാളെ ഗൈസ്. നമ്മളെ ചാനലിൽ കയറിയിട്ട് നമ്മളതാ അടിപൊളി സാധനം കുക്കിംഗ് സംഭവം എല്ലാം വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് പോയി കാണുക, ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഞാൻ കുട എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മഴയത്ത് പുറത്തിറങ്ങുന്നുണ്ട്. ഇല്ല അങ്ങോട്ടേക്കെല്ലാം കണ്ടോ നിങ്ങൾ? ഞാൻ സൂം ഉണ്ടോ അതിൽ? സൂം ഉണ്ടെങ്കിൽ സൂം ചെയ്ത് കാണിച്ചത് കണ്ടാ. അങ്ങോട്ടേക്കെല്ലാം കണ്ടാ മരണ മഴയാണ്ടാ. എന്താ കണ്ടാ അങ്ങോട്ടേക്കെല്ലാം മരണ മഴയാ ഗൈസ്. എന്താ തീപ്പാറി മഴ. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ ഗൈസ്? മഴയുണ്ടവർ കമന്റ് അടിക്കൂ. എന്താ പൊട്ടുന്ന മോനെ പൊട്ടുന്ന ഇടി ഗൈസ്. നമ്മൾ റബ്ബർ ടാപ്പിങ് ചെയ്യുന്നതുകൊണ്ട് നാളെ റബ്ബർ ടാപ്പിംഗ് ഇല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെയുണ്ട് ഗൈസ്. ഗൈസ് നിങ്ങളൊന്ന് പോയൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവരും ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ച് ആരാന്ന് വെച്ചാൽ ഒരു സന്തോഷമുണ്ട് ഗൈസ്. മഴയത്തൊരു ഭയങ്കര എട്ടാൾ എട്ടാൾ എട്ടാളായി ഗൈസ്. ആളുകൾ പോയി. ഞാനടുത്ത് സ്ഥലം കാണിച്ചു തരായിരുന്നു. മഴ കുറച്ച് ഒരു കുടയുണ്ടെങ്കിൽ കണ്ടാ ഇടി വരുന്ന വരത്ത് കണ്ട ഇടിയോട് കൂടിയ മഴ ഗൈസ്. ഇത് നമ്മളെ കണ്ണൂർ കണ്ണൂർ ജില്ലയിലാണ് മഴ. കണ്ണൂർ ജില്ലയിൽ പെരിങ്ങോം എന്ന സ്ഥലത്ത് അതിശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥ വൃത്തം മുന്നറിയിപ്പ് വരുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ ഏകദേശം പതിനൊന്നാളുണ്ടായിരുന്ന നേരത്തെ എല്ലാവരും വിട്ടാ, എല്ലാവരും നൂറ് നൂറ്റിപ്പത്തിലിളക്കി. ഒരാളെ നമുക്ക് കട്ട സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ ആരായി ഒരാൾ കമന്റ് അടിക്കൂ ഗൈസ്. ഒരാൾ ആരാന്ന് വെച്ചാൽ കമന്റ് അടിക്കൂ. ഇപ്പൊ മൂന്നാൾ വന്നിട്ടുണ്ട്. ആടെ വെള്ളം വരുന്നുണ്ടോ? ഇത്രയും പവറിലാണ് വെള്ളം വീഴുന്നുണ്ടോ? ഇടീന്റെ ശബ്ദങ്ങൾ കേൾക്കുന്നില്ലേ? ഇടിയാൻ തീപ്പാറ ഇടിയാ.
മഴയത്ത് വണ്ടി നനയുന്നുണ്ട്. ആരോ ഒരാൾ സെറ്റപ്പ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ആരോ ഒരാളോ അമ്മ ഒരാൾ ആരോ കമന്റ് അടിക്കുവാ. മഴ ചെറുങ്ങനെ കുറഞ്ഞു ഗൈസ്. അയ്യോ പോയി, ആ ഒരാളും പോയി. പതിനൊന്ന് ആളുണ്ട് ലൈവില്. മഴ പെയ്ത് മാനം തെളിയല്ലേ. ഓക്കെ, ലോക്കഡ് റൊട്ടേഷൻ ഉണ്ടോ? വണ്ടി ലോക്കഡ് ആയാലോ? ഗൈസ് ഒരു മിനിറ്റ്.